Hi, good afternoon. എല്ലാവരും വേഗം വായോ. കുറേ ദിവസങ്ങൾക്ക് ശേഷം വരുന്നത്. സ്കൂളൊക്കെ അടച്ചു, അപ്പോൾ പിന്നെ മടി പിടിച്ചു. മടി പിടിച്ചാൽ പിന്നെ 2-3 ദിവസം അങ്ങനെ അങ്ങ് പോകും. എല്ലാവരും ഓടിച്ചാടി വായോ. ആരെ ഈ വഴി കാണുന്നില്ലല്ലോ. എല്ലാവരും മറന്നു പോയിട്ടുണ്ടാവും അല്ലേ? കുറേ ദിവസങ്ങളായില്ലേ. എല്ലാവരും എങ്ങനെ ന്യൂ ഇയർ ഒക്കെ അടിച്ചു പൊളിച്ചോ? പറയൂ കൂട്ടുകാരെ, വായോ. ഫാത്തിമക്കുട്ടി വന്നല്ലോ. ഹായ് ഫാത്തിമ, ലൈവിലേക്ക് സ്വാഗതം. Good afternoon. എന്തൊക്കെയുണ്ട് വിശേഷം? ചോറുണ്ടോ? ഫാത്തിമക്കുട്ടി പോയോ? ഹായ് ഇട്ടിട്ട് പിന്നെ കാണുന്നില്ലല്ലോ. ഫുഡ് കഴിച്ചോ ഫാത്തിമ? ഇല്ല, ഉമ്മ കണ്ണൂർ പോയി എന്ന് പറയുന്നുണ്ട്. ആണോ? ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടില്ലേ ഉമ്മ? ഇനി എടുത്ത് കഴിക്കുകയേ വേണ്ടി വരും അല്ലേ? ഗുഡ് ആഫ്റ്റർനൂൺ ഓൾ. എല്ലാവരും താഴോട്ട് വായോ.
ഫാത്തിമക്കുട്ടി പോയോ? ചേച്ചി എന്താ ഇത്രയും ദിവസം ലീവ് ഉണ്ടായിരിക്കുന്നേ? ഞാൻ കുറേ നോക്കി. ആ, മൂന്നാല് ദിവസം, ഒരാഴ്ചയായി മോളെ. സ്കൂളൊക്കെ അടച്ചില്ലേ? അങ്ങനെ പിന്നെ 2 ദിവസം പിന്നെ അങ്ങ് മടി പിടിച്ചു പോയി. അതാ ഇനി ഇന്ന് കുറച്ച് സമയം കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ ദിവസമായില്ലേ ലൈവൊക്കെ ഇട്ടിട്ട്, ഇന്ന് ലൈവ് ഇടാന്ന് വിചാരിച്ചു. ഇടയ്ക്ക് 2 ദിവസം ഇടാതിരുന്നാൽ പിന്നെ ഒരു മടി അങ്ങ് പിടിക്കാം. കുറേ നോക്കിയല്ലേ? ആ, മടി പിടിച്ചു പോയി. 2-3 ദിവസമൊക്കെ തിരക്കുകളായിട്ട് അങ്ങനെ പോയി. യാത്രകളൊക്കെ ഉണ്ടായിരുന്നു, അന്നേരം ലൈവ് ഇടാൻ പറ്റിയില്ല. പിന്നെ ഇത് തന്നെ മടി പിടിച്ചാൽ പിന്നെ ഒരു ഇതാ, അങ്ങനെ അങ്ങ് പോയി. ഓർത്തായിരുന്നല്ലോ, സന്തോഷം മോളെ. എല്ലാവരും താഴോട്ട് വായോ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് താഴോട്ട് വായോ, സപ്പോർട്ട് ചെയ്യോ പ്ലീസ്. ആരുമില്ലല്ലോ പറയുന്നുണ്ട്. അത് തന്നെ, ആരുമില്ല ലൈവിൽ, ആളില്ല. പിന്നെ ഞാനൊന്നാമത് സ്ഥിരമായിട്ട് ലൈവ് ഇടുന്നു ഇല്ലല്ലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കും. സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരുന്നവരൊക്കെ വേറെ ലൈവുകളിൽ പോയിട്ടുണ്ടാവും, അല്ലെ അവർക്ക് തിരക്കുകളായിരിക്കും, അങ്ങനെയൊക്കെ വരാമല്ലോ. അതുകൊണ്ട് ആരെയും കാണുന്നില്ല. പിന്നെ കുറച്ച് നേരം ലൈവ് ഇട്ടിട്ട് ഓർത്തു, ആരെങ്കിലും വന്നാൽ അവരോട് സംസാരിക്കാം കുറച്ച് നേരം. മിഞ്ചിയമ്മ വന്നിട്ടുണ്ടല്ലോ. ഹായ് മിഞ്ചിയമ്മ, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് ആഫ്റ്റർനൂൺ മോളേന്ന് വിളിക്കുന്നുണ്ട്. ലൈക്ക് 3 പറയുന്നുണ്ട്. Thank you അമ്മേ. അമ്മേ കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? ഞാൻ വന്നു എന്ന് പറയുന്നുണ്ട് മിഞ്ചിയമ്മ. അമ്മേ കഴിച്ചോ? അമ്മ നേരത്തെ കഴിക്കുന്നല്ലേ? ബട്ടർഫ്ലൈ ഫ്ലവർ എന്ന് പറയുന്നുണ്ട്. ആ, അത് തന്നെ. ഇതൊരു 2-3 ടൈപ്പ് ഉണ്ടായിരുന്നു, ഇപ്പൊ ഇതേ ഒരെണ്ണം ബാക്കിയുള്ളൂ, ബാക്കി പോയി. ബാബു ആർ വേൾഡ് ഹായ് പറയുന്നുണ്ട്. ഹായ് ബാബു, ലൈവിലേക്ക് സ്വാഗതം. Good afternoon. Minjamma പറയുന്നുണ്ട് കഴിക്കാൻ പോകുന്നു നോക്കുന്നു പറയുന്നുണ്ട്. ആ അതെ അല്ലേ. അമ്മയുടെ ലൈവ് കഴിഞ്ഞു? അല്ല, കഴിച്ചു കഴിഞ്ഞിട്ടാണല്ലോ ലൈവ് അല്ലേ? ഓക്കെ. റാണി ചേച്ചി വന്നിട്ടുണ്ടല്ലോ, ലൈക്ക് 5 എന്ന് പറയുന്നുണ്ട്. ഗുഡ് ആഫ്റ്റർനൂൺ സന്ധ്യ പറയുന്നുണ്ട്. റാണി ചേച്ചി ലൈവിലേക്ക് സ്വാഗതം. Good afternoon. എന്തൊക്കെയുണ്ട് വിശേഷം റാണി ചേച്ചി? സുഖല്ലേ? ന്യൂ ഇയർ ഒക്കെ അടിപൊളിയായിരുന്നു. രണ്ടെണ്ണം എൻ്റെ കയ്യിലുണ്ട് എന്ന് മിഞ്ചിയമ്മ പറയുന്നുണ്ട്. എനിക്കും ഉണ്ടായിരുന്നു, അത് പോയി, ഇപ്പം ഈ ഒരെണ്ണം മാത്രമായി. ബാബു ലൈക്ക് 5 പറയുന്നുണ്ട്. Thank you.
മിഞ്ചിയമ്മ റാണീസ് എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. റാണി ചേച്ചി മിഞ്ചിയമ്മ എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട്, ഹേട്ട് കൊടുക്കുന്നുണ്ട്. മിഞ്ചിയമ്മ ബാബു എന്ന് വിളിക്കുന്നുണ്ട്. റാണി ചേച്ചി ജോലികളൊക്കെ കഴിഞ്ഞോ സന്ധ്യ എന്ന് ചോദിക്കുന്നുണ്ട്. ജോലി ഫുഡൊക്കെ റെഡിയായി റാണി ചേച്ചി, ഇനി ബാക്കി പണിയുണ്ട്. ഞാൻ ചെടിയുടെ കൂടെ ആയിരുന്നേ, അതുകൊണ്ട് അകത്തേക്ക് കയറിയില്ല. ഇനി വീട്ടിൽ ബാക്കി പണികളൊക്കെ ഉണ്ട്. ബാബു റാണി ചേച്ചി ഹായ് എന്ന് പറഞ്ഞ് ഹേട്ട് കൊടുക്കുന്നുണ്ട്. മിഞ്ചിയമ്മ ഓക്കെ പറയുന്നുണ്ട്. ഓക്കെ അമ്മ, വന്നത് ഒരുപാട് സന്തോഷം, വന്ന് സപ്പോർട്ട് ചെയ്തതില്. റാണി ചേച്ചി നല്ല വിശേഷം, ഞാനിപ്പോൾ ലൈവ് നിർത്തിയതേ ഉള്ളൂ. ആണോ? ആ, ഞാന് രാവിലെ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞ പാട് പുറത്തോട്ടിറങ്ങിയേ. കുറേ ചെടിയൊക്കെ നോക്കാനുണ്ടായിരുന്നു, വെള്ളം ഒഴിക്കണം, പിന്നെ അതിന് വളമിടാനൊക്കെ ഉണ്ടായിരുന്നു, പണിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അന്നേരം പുറത്തോട്ട് പോയി, പിന്നെ ഫോൺ എടുത്തില്ല. ഒരു മണിക്കൂർ ഉണ്ടായിരുന്നു അല്ലേ? ഞാൻ നോക്കിയില്ലേ ചേച്ചി. ബാബു മിഞ്ചിയമ്മ ഹായ് എന്ന് പറഞ്ഞ് ഹേട്ട് കൊടുക്കുന്നുണ്ട്. ബാബു എൻ്റെ ലൈവിൽ ആദ്യമായിട്ട് വരുന്ന ആളാണോന്നേ? ചാനല് ബാബു ആർ വേൾഡ് എന്ന് തന്നെയാണോ? എനിക്ക് ഓർമ്മയില്ല കണ്ടതായിട്ട്, ഈ വല്ലപ്പോഴും വരുന്നോണ്ടായിരിക്കും. ഓക്കെ, ഞാൻ വരാം, അടുക്കളയിൽ ആയിട്ടില്ല. ആ ഓക്കെ റാണി ചേച്ചി, വന്ന് സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് സന്തോഷം. ഓക്കെ ഓക്കെ, ഞാൻ കണ്ടാ വരാട്ടോ. ഇന്ന് കണ്ടില്ല, അതാ. എല്ലാവരും പോയല്ലേ? വന്നവരെല്ലാം ഒന്നിച്ചു പോയി തോന്നല്ലോ. ഒരാളെ കാണുന്നുണ്ട്, ആരാണാവോ? പറയുന്നുണ്ട്. അതെയല്ലേ? എനിക്ക് ഓർമ്മയില്ല കേട്ടോ ആരാണ് എന്നുള്ളത്, മറന്നുപോയി ഞാൻ. ഒരു കമന്റ് ഇട്ട് വെക്കുവോ? ഞാൻ തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ ഞാൻ വരാം കേട്ടോ. കൂട്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ വരും, എന്നാലും അറിയില്ല. സ്ഥിരമായിട്ട് ലൈവ് ഞാൻ ഇടുന്നുമില്ലല്ലോ, അതുകൊണ്ട് തന്നെ എനിക്ക് ചിലപ്പം മറന്നിട്ടും ഉണ്ടാവും. ഞാൻ മാത്രം എന്ന് പറയുന്നുണ്ട് ബാബു. അത് ബാബ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാരും പോയി തോന്നുന്നു. ബാബു എവിടെയാണ് സ്ഥലം? എവിടെയാണ്? എല്ലാവരും വന്നവരെല്ലാം പോയി. എവിടെയാ സ്ഥലം? എവിടെയാണ്? എന്തു ചെയ്യുന്നു ബാബു?
പോയോ? ബാബും പോയി തോന്നല്ലേ. മലപ്പുറമാണ്. ആ ഓക്കെ ഓക്കെ, മലപ്പുറം അല്ലേ. എന്ത് ചെയ്യാ, ജോലി ചെയ്യാണോ അതോ എന്താ ചെയ്യുന്നേ? ചാനലൊക്കെ എങ്ങനെ നന്നായി പോകുന്നോ? ലൈവൊക്കെ ചെയ്യാറുണ്ടോ ബാബു? ഒരാളെ കാണുന്നുണ്ട്, ബാക്കി എല്ലാവരും ആരാണാവോ? രണ്ടു പേരുണ്ടല്ലോ, ആരാണാവോ? താഴോട്ട് വായോ? മേലെ തന്നെ. ആരും ഇല്ലാന്ന് തോന്നുന്നു. ഇനി വരുന്നവരൊക്കെ വന്ന് വേറെ ആരും വരൂല എന്ന് തോന്നുന്നു. എത്രയോ പേരുടെ ലൈവുകളിൽ പോയി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു, ആരെങ്കിലും തിരിച്ചു വരുന്നുണ്ടോ? ഇനിയൊന്നും ആരുടെയും പോയി ചെയ്യാത്ത ഏറ്റവും നല്ലത്. രണ്ടു പേരുണ്ട്, ആരും താഴോട്ട് വരുന്നവരൊന്നും അല്ല, മേലെ തന്നെ നിൽക്കുന്നവരല്ലേ.
അലക്സേട്ടൻ വന്നിട്ടുണ്ടല്ലോ. ഹായ് അലക്സേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. Good afternoon. കഴിച്ചോ? ഫുഡ് കഴിച്ചോ? സുഖാണോ ചോദിക്കാം. ആ സുഖ. കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ഞാൻ കഴിച്ചില്ല, കഴിക്കണം. ലൈവ് ഇട്ടായിരുന്നോ ഇന്ന്? ലൈവ് കഴിഞ്ഞു അലക്സേട്ടന്റെ? ഒരാളുണ്ട്, താഴോട്ടും വരില്ല, മേലെ തന്നെ നിൽക്കുന്ന ആളാന്ന് തോന്നുന്നു. ഞാൻ പോകുവാട്ടോ, ആരുമില്ല ലൈവിൽ. വെറുതെ വന്ന് ഇവിടെ ഇരിക്കുന്ന സമയം കളയാന്ന് മാത്രം. ഞാൻ പോയേക്കുവാ എന്നാൽ. Okay, bye.